മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
കൊക്കകോളക്കെതിരെ സമരം ചെയ്തവർ മദ്യനിർമ്മാണശാലയൊരുക്കുവാൻ നേതൃത്വം നൽകുന്നുവെന്ന് വി.കെ. ശ്രീകണ്ഠൻ എംപി. ആശുപത്രി വികസന സമിതി അംഗവും കെപിസിസി സെക്രട്ടറിയുമായ രാജേന്ദ്രൻ അരങ്ങത്തിന്റെ നേതൃത്വത്തിൽ മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജിന് മുന്നിൽ സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാരായ ജനവിഭാഗത്തെ ചൂഷണം ചെയ്ത് മുന്നോട്ടു പോകുന്ന നിലപാടാണ് ഇടത് സർക്കാരിന്റേതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഓരോ പഞ്ചായത്തിലും ഓരോ മദ്യശാല എന്നതാണ് ഇടത് സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടെന്നും അദ്ദേഹം പരിഹസിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നതിന്റെ എത്രയോ ഇരട്ടി മദ്യശാലകൾക്കാണ് ഇടത് സർക്കാർ അനുമതി നൽകിയത് എന്നും ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു. മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജിനോടുള്ള എൽഡിഎഫ് സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായി ആശുപത്രി വികസന സമിതി അംഗവും കെപിസിസി സെക്രട്ടറിയുമായ രാജേന്ദ്രൻ അരങ്ങത്തിന്റെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് തുടങ്ങാനും മുമ്പിൽ നിന്നു, പൂട്ടാനും മുമ്പിൽ നിന്ന ആൾക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷത്ത്. എല്ലാവർക്കും അറിയാം. അതിന്റെ തൊട്ട പഞ്ചായത്തിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാത്ത സ്ഥലത്ത് അവിടെ ബ്രൂവറി കൊണ്ടുവരികയാണ്, ഡിസ്റ്റിലറി കൊണ്ടുവരികയാണ്, സ്പിരിറ്റ് ഉണ്ടാക്കുകയാണ്, ബ്രാൻഡി ഉണ്ടാക്കുക, വൈൻ ഉണ്ടാക്കുക, ബീർ ഉണ്ടാക്കുക. തുള്ളി വെള്ളം കുടിക്കാനില്ലാത്ത സ്ഥലത്താണ് ഈ മദ്യ കമ്പനി കൊണ്ടുവരുന്നത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ഈ കമ്പനി പ്രശസ്തമായ കമ്പനിയാ, വലിയ മുതൽ മുടക്ക, സ്വകാര്യ കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഇതുപോലെ അഞ്ചാം പത്തി പണിയെടുക്കുന്ന, ചെരുപ്പ് കഴുകുന്ന പണി എന്നാണ് ഇടതുപക്ഷം തുടങ്ങിയത് എന്ന് വ്യക്തമാക്കണം സിപിഎമ്മിന്റെ നേതാക്കന്മാർ. നിങ്ങൾക്കറിയാം, ഇവിടെ ഞാൻ കേട്ടത് ഇവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ കോഫി ഹൗസിന്റെ ക്യാൻറ്റീൻ പൂട്ടിയെന്നാണ്. ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചതാരാണ്? ഇപ്പത്തെ സഖാക്കൾക്ക് അറിയോ? ഈ HDSലും അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റിക്കാർക്ക് അറിയോ? ഒരു സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ ഇന്ത്യൻ കോഫി ഹൗസിന് വേണ്ടി പണിത് 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം തന്നെ ഇല്ലാതായി. നോക്കുമ്പോ എന്താ, ആ ഇന്ത്യൻ കോഫി ഹൗസ് ഇവിടുന്ന് ഒഴിവാക്കി, അത് പൂട്ടി. ഇന്ത്യൻ കോഫി ഹൗസ് പൂട്ടാൻ ധൈര്യപ്പെട്ട ആൾക്കാരെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ. എ.കെ. ഗോപാലൻ കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി സ്ഥാപിച്ചതാണ് ഇന്ത്യൻ കോഫി ഹൗസ് എന്നുള്ളത് ഈ മരപ്പൊട്ടന്മാർക്ക് തലയിൽ ആള് താമസമില്ലാത്തവർക്ക് അറിയോ? അപ്പൊ ഇവര് തന്നെയാണ്.
12 വർഷമായി നടത്താത്ത HDS fund audit നടത്തുക, HDS fund തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, അനുമതിയില്ലാതെ HDS canteen പൊളിച്ചു നീക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം സംഘടിപ്പിച്ചത്. അടാട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിപിൻ വടേരിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പി.ജി. ജയദീപ്, മുൻ MLA P A. Madhavan, UDF ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി, സി.വി. കുര്യാക്കോസ്, ജോസഫ് ടാജറ്റ്, സുനിൽ അന്തിക്കാട്, ഷാജി കോടങ്കണ്ടത്ത്, John Daniel, A Prasad, T Nirmala, P N. Vaishakh, Swapna Ramachandran, K T. Joy, Ravi Thanikkal, N R. Satheesan, Jayaprakash Poovathinkal, T N. Krishnan തുടങ്ങിയവർ സംസാരിച്ചു.
VCV news, Mulankunnathukavu.
You are watching VCV News.